Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, ഇന്നലെ നമ്മൾ ലൈവ് ക്ലാസ്സിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ Tenses എല്ലാ ടൈപ്പും ഒരേ വേർബ് വെച്ചുകൊണ്ട് ഡിസ്കസ് ചെയ്യാമോ എന്നുള്ളത്. അതായത് പെട്ടെന്ന് മനസ്സിലാകുന്ന ആ ഒരു രീതി. ഞാൻ Tenses നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് ഡെയിലി ഞാൻ ഇടുന്നില്ല. അതിലിപ്പോൾ 3 ക്ലാസ് അങ്ങാണ്ട് ആയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഒറ്റ ക്ലാസ് ചെയ്യുമോ എന്നാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ ക്ലാസ്സിൽ നമുക്ക് 3 ടെൻസസും 12 ഭാഗങ്ങളുണ്ടല്ലോ, അതൊറ്റ ക്ലാസ്സിൽ കഴിയില്ല. അപ്പം ഞാൻ കരുതി നമുക്ക് പ്രസൻറ്റ് ഒരു ക്ലാസ്സാക്കി, അതുപോലെ പാസ്റ്റ് ഒരു ക്ലാസ്സാക്കിയിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പറയാം എന്നുള്ള ആ ഒരു മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ള വേർബ് എന്ന് പറയുന്നത് വാങ്ങുക എന്നുള്ള വേർബാണ്. അത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എത്രത്തോളം സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ Tenses ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇത് കണ്ടിട്ട് അവസാനം നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ലൈവ് ക്ലാസ് പങ്കെടുക്കാത്തവരൊക്കെ ലൈവിലേക്ക് വരണം കേട്ടോ. ഞാനുള്ള ദിവസം പറയാറുണ്ട്, ചില സമയത്ത് നമുക്ക് കഴിയാതെ പോകും. അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നു, മിഞ്ഞാന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം ലൈവിൽ നമുക്ക് ക്വസ്റ്റ്യൻസും ചോദിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ വാങ്ങുക എന്നാണ്. ഈ വാങ്ങുക എന്ന് പറയുന്നത് എന്താണ്? വാങ്ങുക എന്ന് പറയുമ്പം ഇംഗ്ലീഷിൽ ബൈ എന്നാണല്ലേ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ Present Tense പറയുകയാണെങ്കിൽ ഫസ്റ്റ് എന്താ വരിക? സിമ്പിൾ പ്രസൻ്റ് ആണ്. ഈ സിമ്പിൾ പ്രസൻറ്റിൻ്റെ സ്ട്രക്ചർ പെട്ടെന്ന് നിങ്ങൾ നോട്ട് ചെയ്യുക. Subject V1 form. Subject V1 ആണ് നമ്മൾ പ്രസൻറ്റ് സിമ്പിളിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ സബ്ജക്റ്റ് ഞാൻ പറയുന്നു, ഞാൻ വാങ്ങാറുണ്ട്. ഞാൻ വാങ്ങാറുണ്ട്. I buy. I buy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാങ്ങാറുണ്ട്. ഇനി അത് ക്വസ്റ്റ്യനിലോട്ട് വരുമ്പം നീ വാങ്ങാറുണ്ടോ എന്നായിരിക്കും അല്ലേ? നീ വാങ്ങാറുണ്ടോ എങ്ങനെ ചോദിക്കുക? അവിടെയാണ് നമുക്ക് ഓക്സിലറി യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ സിമ്പിൾ പ്രസൻറ്റിലുള്ള ഓക്സിലറിയാണ് ഡൂവും ഡസും. Do സിംഗുലറിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നു, ഡസ് പ്ലൂരലിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നു. അപ്പോൾ നീ വാങ്ങാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്ന് പറയുന്നത് പ്ലൂരൽ സബ്ജക്റ്റാണ്, യു അല്ലേ? അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. യു, വി, ദേ, അതുപോലെ കൂടുതൽ നെയിമുകളാണെങ്കിൽ അത് പ്ലൂരലാണ്. He, she, it ഒരു നെയിം വന്നു കഴിഞ്ഞാൽ അത് സിംഗുലറാണ്. ഓക്കെ, നീ വാങ്ങാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ചോദിക്കും? Do you by അല്ലേ? Do you by, നീ വാങ്ങാറുണ്ടോ? ഇനി ഇതുപോലെ തന്നെയാണ് ഏതൊരു പ്ലൂറൽ സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ ഈ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ഞാനൊരു സെൻറ്റൻസ് പറയാം.
അപ്പോൾ അതിൽ സബ്ജക്റ്റുകൾ മാറ്റി മാറ്റി പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. അവർ എല്ലാ മാസവും ഡ്രസ്സ് വാങ്ങാറുണ്ട്. അവർ എല്ലാ മാസവും ഡ്രസ്സ് വാങ്ങാറുണ്ട്. ഇത് സിമ്പിൾ പ്രസൻറ്റിൽ നമ്മൾ പറയാറുള്ളൊരു സെൻറ്റൻസ് ആണല്ലേ. അതായത് നമ്മൾ ശീലമാണ് എല്ലാ മാസവും ഡ്രസ്സ് വാങ്ങുക എന്നുള്ളത്. അപ്പം അവർ എല്ലാ മാസവും ഡ്രസ്സ് വാങ്ങാറുണ്ട്. എങ്ങനെയാ പറയുക? അവർ എന്ന് പറയുന്നതും പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അപ്പം ദേ വാങ്ങുക ബൈ ആണ്. അപ്പം സബ്ജക്റ്റ് പ്ലസ് V1 ആണ്. They buy a dress every month അല്ലേ. They buy a dress every month. അവർ എല്ലാ മാസവും ഒരു ഡ്രസ്സ് വാങ്ങാറുണ്ട്. ഇനി ഇത് ഞാനാണെങ്കിൽ I buy a dress every month. Okay, rule ഒരുപോലെ തന്നെയാണ്. നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ചുള്ള ഓക്സിലറി യൂസ് ചെയ്യുക. ഇവിടെ വാങ്ങാറുണ്ട് എന്നാണ്, ക്വസ്റ്റ്യനും അല്ല നെഗറ്റീവ് ഒന്നുമല്ല. അതുകൊണ്ട് നമുക്കവിടെ ഓക്സിലറിയുടെ ആവശ്യമില്ല. ഓക്കെ, അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ പറഞ്ഞു, സെൻറ്റൻസ് പറഞ്ഞു, അത് യൂസ് ചെയ്തുകൊണ്ട് ഒരു സെൻറ്റൻസ് വലുതും പറഞ്ഞു. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, അവർ എല്ലാ മാസവും ഡ്രസ്സ് വാങ്ങാറുണ്ടോ എന്നെങ്ങനെയാ ചോദിക്കുക? അവർ എല്ലാ മാസവും ഡ്രസ്സ് വാങ്ങാറുണ്ടോ? ഇത് സിമ്പിളാണല്ലേ. നമ്മുടെ ഓക്സിലറി ഏതാണ്? ഡു ആണ്. Do they, do they എന്ന് വരും അല്ലേ. അവർ എല്ലാ മാസവും ഡ്രസ്സ് വാങ്ങാറുണ്ടോ എന്നാണ്. Do they a dress every month. Okay, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റിൽ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് പറയാറ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇപ്പം ഞങ്ങൾ അതുപോലെ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്ലൂറൽ സബ്ജക്റ്റ് ഏതൊക്കെയാണോ അത് യൂസ് ചെയ്തുകൊണ്ട് ഇതുപോലെ സെൻറ്റൻസ് ഉണ്ടാക്കുക കേട്ടോ. നീ വാങ്ങാറില്ലേ എന്നാണെങ്കിലോ, നീ വാങ്ങാറില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ എന്ത് യൂസ് ചെയ്യണം? നെഗറ്റീവാണ് പറയുന്നത് അല്ലേ. അപ്പം don't you buy, don't you buy, നീ വാങ്ങാറില്ലേ. ഞാൻ വാങ്ങാറില്ല എന്ന് പറയുകയാണെങ്കിൽ I don't buy. Okay, I don't buy. ഇതുപോലെ ഇപ്പം ദേ ആണെങ്കിലും വി ആണെങ്കിലും ഒക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, ഇതൊരുപാട് തവണ നമ്മൾ സെൻറ്റൻസുകളിലൊക്കെ ഡിസ്കസ് ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് തീർക്കുകയാണ്. കാരണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഒന്നും Tenses അറിയില്ലെങ്കിൽ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ ഈ ഒരു ടെൻസസിൻ്റെ ടോപ്പിക്കുകൾ കാണാം. ഓക്കെ, ഇനി സിംഗുലർ സബ്ജക്റ്റിൽ നമ്മളെങ്ങനെ പറയാം എന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, അവൾ വാങ്ങാറുണ്ട്. അവൾ വാങ്ങാറുണ്ട്. ഇവിടെ നമ്മുടെ സബ്ജക്റ്റും V1 ഫോമും ആണ്. ഇവിടുത്തെ V1 എന്തായിരിക്കും? വെർബിൻ്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യണം അല്ലേ. ഷീ ആയതുകൊണ്ട്, സിംഗുലർ ആയതുകൊണ്ട് she buys എന്നാകും. She buys. I buy എന്നുള്ളത് she buys എന്നാകും. അവൾ വാങ്ങാറുണ്ട്. ഇനി അവൾ വാങ്ങാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? അവൾ വാങ്ങാറുണ്ടോ?
അപ്പോൾ നമ്മുടെ എന്തായിരിക്കും നമ്മൾ auxiliary? Does she buy. Does she buy? അവൾ വാങ്ങാറുണ്ടോ? ഒരു സെൻറ്റൻസ് നോക്കുകയാണെങ്കിൽ അവൾ എന്നും സിപ്പപ്പ് വാങ്ങാറുണ്ട്. സിപ്പപ്പ് എന്താണെന്നറിയോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കവറിലൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഐസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഓരോ നാട്ടിലേക്ക് എന്താ പറയാന്ന് എനിക്കറിയില്ല. സിപ്പപ്പ്, അവൾ എന്നും സിപ്പപ്പ് വാങ്ങാറുണ്ട്. ഇപ്പം മക്കളൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ വാങ്ങുന്ന ഒരു സാധനം അതന്നെ, ഒരു ഐസാണ്. അപ്പോൾ അവൾ എന്നും സിപ്പപ്പ് വാങ്ങാറുണ്ട് എന്നിങ്ങനെ പറയാം. എന്നും എപ്പോഴും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾവേസ്. അപ്പം she always buys sip up. She always buys sip up. ഇവിടെ ബൈൻ്റെ കൂടെ എസ് എങ്ങനെ വന്നെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ? അറിയാം. അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അതായത് നമ്മൾ ഓക്സിലറി അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്, അതുകൊണ്ടാണത് വന്നത്. അപ്പം നമ്മൾ Tenses നല്ല ഡീറ്റെയിൽ ആയിട്ട് അതിലെടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ she always buy sip up. അവൾ എന്നും അല്ലെങ്കിൽ എപ്പോഴും സിപ്പപ്പ് വാങ്ങാറുണ്ട്. ഇനി അവൻ എന്നും സിപ്പപ്പ് വാങ്ങാറുണ്ടോ? നേരത്തെ അവളാണെങ്കിൽ ഇപ്പോൾ അവനാണ്. സിമ്പിളാണ്. അവനായാലും അവളായാലും നമ്മളെ റൂൾ ഒന്ന് തന്നെയാണ് അല്ലേ, സിംഗുലർ ആണല്ലോ. അവൻ എന്നും അല്ലെങ്കിൽ എപ്പോഴും സിപ്പപ്പ് വാങ്ങാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? ഇവിടെ നമുക്കൊരു ഓക്സിലറി വേണം അല്ലേ, ക്വസ്റ്റ്യൻ ആയതുകൊണ്ട്. അപ്പം അതേതാണ്? ഡസ് ആണ്. Does he always buy sip up? Buys sip up എന്നാണ് കേട്ടോ, ബൈസ് സിപ്പപ്പ്. അപ്പം does he always buys sip up? അവൻ എന്നും സിപ്പപ്പ് വാങ്ങാറുണ്ടോ? ഓക്കെ, അവൻ വാങ്ങാറില്ല. നേരത്തെ ഞാൻ വാങ്ങാറില്ല എന്ന് പറഞ്ഞു, I don't by എന്ന് പറഞ്ഞു. അവൻ വാങ്ങാറില്ല എന്ന് പറയുകയാണെങ്കിലോ he doesn't buy. He doesn't buy. അവിടെ നമ്മൾ ക്വസ്റ്റ്യൻ ആയാലും നെഗറ്റീവ് ആയാലും നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയാലും ഡസും ഡസിൻ്റെ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബൈൻ്റെ കൂടെ എസ് ആഡ് ചെയ്യരുത് കേട്ടോ. സിമ്പിളായിട്ട് നമ്മളിപ്പം she buys അല്ലെങ്കിൽ നമ്മളവിടെ എസ് യൂസ് ചെയ്യാതെ പറയുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? വെർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവൻ വാങ്ങാറില്ല, he doesn't buy. Okay, ഇനി അവൾ വാങ്ങാറില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഇവിടെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അവൾ വാങ്ങാറില്ലേ? Doesn't she buy? Doesn't she buy? അവൾ വാങ്ങാറില്ലേ? ഇത് സിമ്പിളാണ്, ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാനും ആൻസർ പറയാനൊക്കെ സിമ്പിളാണ്. ഓക്കെ, ഇനി ഒരു നെയിം വെച്ച് പറയുകയാണെങ്കിലോ, മീര വാങ്ങാറില്ലേ? മീര വാങ്ങാറില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലോ, നേരത്തെ അവൻ വാങ്ങാറില്ലേ അവൾ വാങ്ങാറില്ലേ എന്നൊക്കെ പറഞ്ഞു. ഒരു നെയിമാണെങ്കിൽ എങ്ങനെ പറയും? മീര വാങ്ങാറില്ലേ എന്നാണ് കേട്ടോ. Doesn't Meera buy? Doesn't Meera buy? Meera വാങ്ങാറില്ലേ? Okay, subject plus is or am or are. Okay, അതിനുശേഷം വെർബ് ING ഫോമിൽ. ഈ സ്ട്രക്ചർ not ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി നമ്മളൊരു സെൻറ്റൻസ് പറയുകയാണ്. അപ്പോൾ ബൈ തന്നെ നമ്മൾ വേർബ് എടുക്കാം. ഞാൻ വാങ്ങുകയാണ്. ഞാൻ വാങ്ങുകയാണ് എങ്ങനെ പറയാ? I am buying. I am buying. Subject is or am or are, അതിനുശേഷം വേർബ് ING form. Okay ആണല്ലോ. അതിൽ ഐൻ്റെ കൂടെ മാത്രം നമ്മൾ ആം യൂസ് ചെയ്യുന്നു, സിംഗുലറിൻ്റെ കൂടെ is use ചെയ്യുന്നു, പ്ലൂരലിൻ്റെ കൂടെ ആർ യൂസ് ചെയ്യുന്നു. ഏതാ സിംഗുലർ പ്ലൂരൽ ഞാനിനി പറയണ്ടല്ലോ. ഇതിൽ മാത്രം നമ്മൾ ഐനെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഐൻ്റെ കൂടെ ആം യൂസ് ചെയ്യുന്നത്. ഈ ആം, is, R ഇതിൻ്റെ മീനിങ് എന്താണ്? ആണ് എന്നാണ്. ഞാൻ വാങ്ങുകയാണ്, I am buying. Okay, നീ വാങ്ങുകയാണോ? ക്വസ്റ്റ്യൻ ആണ്. നീ വാങ്ങുകയാണോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, നീ എന്ന് പറയുന്നത് പ്ലൂരലാണ്. അപ്പോൾ നമ്മളവിടെ യു ആണ് യൂസ് ചെയ്യുക. യു, വി, ദേ ഇവയുടെ കൂടെ ആർ എന്ന ഓക്സിലറിയാണ് യൂസ് ചെയ്യേണ്ടത്. So are you buying? Are you buying? നീ വാങ്ങുകയാണോ? നമുക്കൊരു സെൻറ്റൻസ് ആക്കി പറയാം. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങുകയാണ്. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങുകയാണ്. എങ്ങനെ പറയുക? ഞാൻ വാങ്ങുകയാണ്, I am buying എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. കുറച്ച് fruits, some fruits. I am buying some fruits. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങുകയാണ്. ഇനി നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യനെ പോലെ നീ ഫ്രൂട്ട്സ് വാങ്ങുകയാണോ എന്നെങ്ങനെ ചോദിക്കുക? നീ ഫ്രൂട്ട്സ് വാങ്ങുകയാണോ? സിമ്പിൾ ആണല്ലോ. Are you buying fruits? നീ ഫ്രൂട്ട്സ് വാങ്ങുകയാണോ? ഓക്കെ, നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, അവർ എന്താ വാങ്ങുന്നത് അല്ലേ? അവർ എന്താ വാങ്ങുന്നത്? ഇവിടെ മെയിനായിട്ട് സെൻറ്റൻസ് മേക്കിംഗ് ആട്ടോ നമ്മൾ പഠിക്കുന്നത്, Tenses അല്ല. അതിൽ Tenses യൂസ് ചെയ്തു എന്ന് മാത്രം. അപ്പം അവർ എന്താ വാങ്ങുന്നത്? ഇവിടെ ഏതാ സബ്ജക്റ്റ്? അവർ ആണല്ലേ, പ്ലൂരലാണ്. അവർ എന്താ വാങ്ങുന്നത്? ഇവിടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ വേർഡ് വേണം, WH question വേണം അല്ലേ. അപ്പോൾ എന്താ എന്ന് പറയാൻ വേണ്ടിയിട്ട് വാട്ടാണ് യൂസ് ചെയ്യുന്നത്. അവർ എന്താ വാങ്ങുന്നത്? What are they buying? What are they buying? അവർ എന്താ വാങ്ങുന്നത്? What are they buying? Okay, next, ഞാൻ ഫ്രൂട്ട്സ് വാങ്ങുകയല്ല. നെഗറ്റീവാണ്. ഞാൻ ഫ്രൂട്ട്സ് വാങ്ങുകയല്ല എന്നെങ്ങനെ പറയാം? ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? ഞാനാണ്, ഞാൻ വാങ്ങുകയല്ല. ഞാൻ വാങ്ങുകയാണ് എന്ന് നമ്മൾ പഠിച്ചു. ഞാൻ വാങ്ങുകയല്ല എന്ന് പറയുമ്പോഴേ നമ്മൾ ഓക്സിലറിയുടെ കൂടെ not add ചെയ്യണം. നമ്മൾ ഓക്സിലറി ഏതാണ്? അതിൻ്റെ കൂടെ ആമാണ്. So I am not buying. I am not buying. ഞാൻ വാങ്ങുകയല്ല. സിമ്പിളാണല്ലോ. ഞങ്ങൾ ഡ്രസ്സ് വാങ്ങുകയല്ല. സബ്ജക്റ്റ് മാറി, ഞങ്ങൾ എന്നായില്ലേ. ഞങ്ങൾ ഡ്രസ്സ് വാങ്ങുകയല്ല. ഞങ്ങൾ എന്ന് പറയുന്നത് വി ആണ്. വാങ്ങുകയല്ല, വി ആൻഡ്. വി ആൻഡ് എന്ന് പറയുന്നത് are not എന്നാണ്. അതിനെ ഷോർട്ടാക്കി പറയുമ്പോൾ ആൻഡ് എന്നാണ്. അപ്പം വി ആൻഡ് ബൈയിങ് ഡ്രസ്. ഞങ്ങൾ ഡ്രസ്സ് വാങ്ങുകയല്ല. ഇവിടെയൊക്കെ നമ്മൾ ബൈൻ്റെ കൂടെ ING form use ചെയ്തിട്ടുണ്ട്. Is are am വരുമ്പം പൊതുവായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ING വേർബിൻ്റെ കൂടെ. ഓക്കെ, നിങ്ങൾ ഡ്രസ്സ് വാങ്ങുകയല്ലേ? നിങ്ങൾ ഡ്രസ്സ് വാങ്ങുകയല്ലേ എന്നെങ്ങനെ ചോദിക്കുക? ഇവിടെ സബ്ജക്റ്റ് നിങ്ങളായി മാറിയല്ലേ? നിങ്ങൾ ഡ്രസ്സ് വാങ്ങുകയല്ലേ? Aren't you buying the dress? Aren't you buying the dress? നിങ്ങൾ ഡ്രസ്സ് വാങ്ങുകയല്ലേ? അപ്പോൾ ഇത്രയാണ് നമ്മൾ പ്ലൂരൽ സബ്ജക്റ്റിൽ കണ്ടിന്യൂസ് പ്രസൻറ്റിൽ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ആ റൂള് ഇത്രയുമാണ്. പ്ലൂരൽ സബ്ജക്റ്റിൽ ക്വസ്റ്റ്യന്, നെഗറ്റീവ്, അതുപോലെ സെൻറ്റൻസ് മേക്കിംഗ്. ഓക്കെ, ഇനി സിംഗുലർ ആണെങ്കിലോ he, she, it ഇവയൊക്കെ വരുമ്പോഴോ അരുൺ ഒരു വാച്ച് വാങ്ങുകയാണ്. അരുൺ എന്ന് പറയുന്നത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണല്ലേ? ഒരു നെയിം ആയതുകൊണ്ട് അരുൺ വാച്ച് വാങ്ങുകയാണ്. അരുൺ ഒരു വാച്ച് വാങ്ങുകയാണ്. അരുൺ വരുന്ന സമയത്ത് ഓക്സിലറി is ആയിരിക്കും അല്ലേ? അതിൻ്റെ കൂടെ ആം യൂസ് ചെയ്തു. ബാക്കിയുള്ള ഞങ്ങൾ, നിങ്ങൾ, അതുപോലെ അവർ എന്നൊക്കെ പറയുമ്പോൾ ആർ യൂസ് ചെയ്തു. എന്നാൽ അരുൺ എന്ന് പറയുന്ന സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ is use ചെയ്യുക. Okay, Arun is buying a watch. Arun is buying a watch. Arun ഒരു വാച്ച് വാങ്ങുകയാണ്. നെക്സ്റ്റ്, അരുൺ ഒരു ഫോൺ വാങ്ങുകയാണോ? അരുൺ ഒരു ഫോൺ വാങ്ങുകയാണോ എന്നെങ്ങനെ ചോദിക്കുക? സിമ്പിളാണ്. നേരത്തെ വാച്ചാണ് പറഞ്ഞത്, ഇവിടെ ഫോണാണ് പറയുന്നത്. അത് ഒബ്ജക്റ്റ് മാറിയിട്ടുണ്ട് എങ്കിലും നമ്മുടെ ഓക്സിലറിനെ ഫസ്റ്റിൽ കൊണ്ടുവരിക. Is Arun buying a phone? Is Arun buying a phone? Arun phone വാങ്ങുകയാണോ? അവൻ കാറ് വാങ്ങുകയല്ലേ? അവൻ കാറ് വാങ്ങുകയല്ലേ എന്നെങ്ങനെ ചോദിക്കുക? ഇവിടെ സബ്ജക്റ്റ് ഏതാണ്? അവൻ എന്നാണ് അല്ലേ? അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈസ് എന്ന ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്യുക. ഇവിടെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഫസ്റ്റിൽ വരും. Isn't he buying the car? Isn't he buying the car? അവൾ കാറ് വാങ്ങുകയല്ല. അവൾ കാറ് വാങ്ങുകയല്ല എന്നെങ്ങനെ പറയാ? She isn't അല്ലേ, അവളാണല്ലോ. She isn't buying a car. She isn't buying a car. She isn't buying a car. അവൾ കാറ് വാങ്ങുകയല്ല. ഓക്കെ, അപ്പം നമ്മൾ സിംഗുലർ സബ്ജക്റ്റിലും പ്ലൂരൽ സബ്ജക്റ്റിലും പ്രസൻറ്റ് കണ്ടിന്യൂസിൽ എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കാം, ക്വസ്റ്റ്യൻ ചോദിക്കാം, നെഗറ്റീവിൽ എങ്ങനെ പറയാം, നെഗറ്റീവ് ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞല്ലോ. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ഇനി പറയാൻ പോകുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് subject has or have, has or have plus verb V3 form. Note ചെയ്ത് വെക്കുക. Subject plus have or has plus V3, verb V3 ഫോമിലായിരിക്കുക. For example, ഞാൻ ഇപ്പോൾ നമ്മൾ എടുത്തത് എന്താണ്? ബൈ എന്നാണല്ലേ. ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഐ. ഇവിടെ സബ്ജക്റ്റ് പ്ലൂരലിന്റെ കൂടെ have use ചെയ്യും, അതുപോലെ സിംഗുലറിന്റെ കൂടെ ഹാസ് യൂസ് ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഐ എന്തായിരിക്കും? പ്ലൂറൽ സബ്ജക്റ്റാണ്. I have, ബൈന്റെ V3 boat ആണ്. So I have bought, I have bought, ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. എങ്ങനെ പറയും? I have bought a phone. I have bought a phone. ഞാനൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ? ഇപ്പം നമ്മൾ ഓൺ the spot ചോദിക്കുന്ന ഏതൊരു ക്വസ്റ്റ്യനും നമുക്ക് have has use ചെയ്തുകൊണ്ട് ചോദിക്കാനായിട്ട് പറ്റും. ഓക്കെ, നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ? Have you bought? Have you bought? നീ കാറ് വാങ്ങിയിട്ടുണ്ടോ? നീ വീട് വാങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. നീ ഫോൺ വാങ്ങിയിട്ടുണ്ടോ? ഫോർ എക്സാമ്പിൾ, നീ കാറ് വാങ്ങിയിട്ടുണ്ടോ? നീയും നിങ്ങളും ഒരേ സബ്ജക്റ്റാണ് കേട്ടോ, യു തന്നെയാണ്. നീ കാറ് വാങ്ങിയിട്ടുണ്ടോ? Have you bought a car? Have you bought a car? നീ കാറ് വാങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ കാറ് വാങ്ങിയിട്ടുണ്ടോ? ഓക്കെ, ഇനി നിങ്ങൾ വീട് വാങ്ങിയിട്ടുണ്ടോ എന്നാണെങ്കിൽ have you bought a house? Have you bought a house? Okay, അതായത് എന്തൊരു വസ്തുവും നമുക്ക് സ്വന്തമായിട്ട് നീ വാങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ എനിക്കുണ്ട് എന്നൊക്കെ പറയുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ have has use ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പ്ലൂറൽ സബ്ജക്റ്റായ യു പറഞ്ഞു, ഐ പറഞ്ഞു. ഇനി നമ്മൾ ഞങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ വി, വീക്കും ഇതുപോലെ have use ചെയ്യുക. ദേ ആണെങ്കിൽ ദേക്കും നമ്മൾ have use ചെയ്യുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ, അവർ വീട് വാങ്ങിയിട്ടില്ലേ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അവർ വീട് വാങ്ങിയിട്ടില്ലേ എന്നെങ്ങനെ ചോദിക്കുക? അവർ എന്ന് പറയുമ്പം ദേ ആണ്, വാങ്ങിയിട്ടില്ലേ. അപ്പോൾ have not എന്ന് വേണം ക്വസ്റ്റ്യൻ വേർഡായിട്ടല്ലേ. Have നോട്ടിന് ഷോർട്ടാക്കുമ്പോൾ ഹാവിന്റ് ആണ്. അപ്പം haven't they bought a house? Haven't they bought a house? അവർ വീട് വാങ്ങിയിട്ടില്ലേ? ഇനി ഇങ്ങനെ പറയുകയാണെങ്കിലോ, ഞങ്ങൾ വീട് വാങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ എല്ലാ സബ്ജക്റ്റും ആയി, പ്ലൂറലിലെ എല്ലാ സബ്ജക്റ്റും ആയി. ഓക്കെ, ഞങ്ങൾ വീട് വാങ്ങിയിട്ടില്ല. We haven't bought a house. We haven't bought a house. ഞങ്ങൾ വീട് വാങ്ങിയിട്ടില്ല. ഓക്കെ, ഇനി സിംഗുലർ നോക്കാം. അവൾ വാങ്ങിയിട്ടുണ്ട്. അവൾ വാങ്ങിയിട്ടുണ്ട്. She has, അവിടെയാണ് നമ്മൾ ഹാസ് യൂസ് ചെയ്യുന്നത്. She has bought, subject has, V3. Okay, അപ്പോൾ she has bought, she has bought, അവൾ വാങ്ങിയിട്ടുണ്ട്. അവൾ ഒരു കമ്പ്യൂട്ടർ വാങ്ങിയിട്ടുണ്ടോ? അവളൊരു കമ്പ്യൂട്ടർ വാങ്ങിയിട്ടുണ്ടോ? ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. ഒരു വസ്തു വാങ്ങിയിട്ടുണ്ടോ? ആര്? അവൾ വാങ്ങിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Has she bought a computer? Has she bought a computer? അവളൊരു കമ്പ്യൂട്ടർ വാങ്ങിയിട്ടുണ്ടോ? അവൻ AC വാങ്ങിയിട്ടില്ല. ഇവിടെ സബ്ജക്റ്റ് മാറി അവനായി.
അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റൻസ് നെഗറ്റീവിലായി, അവൻ AC വാങ്ങിയിട്ടില്ല എന്നെങ്ങനെ പറയുക? ഹി ആണ് നമ്മുടെ സബ്ജക്റ്റ്, വാങ്ങിയിട്ടില്ല എന്നാണ്. എന്താണ് വാങ്ങാത്തത്? AC ആണ്. So he hasn't bought AC. He hasn't bought AC. അവൻ AC വാങ്ങിയിട്ടില്ല. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അൻവർ TV വാങ്ങിയിട്ടില്ലേ? അൻവർ TV വാങ്ങിയിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അൻവർ എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ്, വാങ്ങിയിട്ടില്ലേ എന്നാണ്, ഒരു വസ്തുവാണ്. സോ അൻവർ ആണല്ലോ. അപ്പം ഹാസിൻ്റെ കൂടെ നമ്മൾ not add ചെയ്യുക, ഹാസിനെ ഫസ്റ്റിലേക്ക് കൊണ്ടുവരിക. Hasn't Anwar bought the TV? Hasn't Anwar bought the TV? Anwar TV വാങ്ങിയിട്ടില്ലേ? അപ്പോൾ നമ്മുടെ പ്രസൻറ്റ് ടെൻസിലെ മൂന്നാമത്തെ ഫോമും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു അല്ലേ? ക്വസ്റ്റ്യന്, നെഗറ്റീവ് ക്വസ്റ്റ്യന്, സെൻറ്റൻസ്, അതുപോലെ സിംഗുലർ, പ്ലൂരൽ. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് പറയാനുള്ളത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. എന്താണ് ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്? സിമ്പിളാണ്. അതായത് ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ടെൻസിനോട് യോജിക്കുന്നതാണ്. പക്ഷെ കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുമ്പം ഞാനത് ചെയ്യുകയാണ്, ആ സ്പോട്ടിലാണ് നമ്മൾ പറയുന്നത്. എന്നാൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ പാസ്റ്റിൽ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്, ആ ഒരു പ്രവൃത്തി നമ്മളിപ്പോഴും തുടർന്ന് പോവുക. അതാണ് പ്രസൻറ്റ് കണ്ടിന്യൂസും പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ ആണല്ലോ? സെൻറ്റൻസ് നോക്കാം. ഞാൻ അരമണിക്കൂറായിട്ട് നിന്നെ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണ്. ഞാൻ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ പറയുകയാണെങ്കിൽ I am waiting for you at the bus stop എന്നൊക്കെ പറയാം. പക്ഷേ ഇവിടെ ഞാൻ അരമണിക്കൂറായിട്ട് നിന്നെ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണ്, ആ നൃത്തം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവിടെയാണ് നമ്മൾ present perfect continuous tense use ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും സെൻറ്റൻസ് പറയുക? ഞാൻ ബസ് സ്റ്റോപ്പിൽ അരമണിക്കൂറായിട്ട് നിന്നെ കാത്തു നിൽക്കുകയാണ് എന്നാണ്. അപ്പം I have been, അതിൻ്റെ ഒരു സ്ട്രക്ചറാണ് subject have or has been. Have been അല്ലെങ്കിൽ ഹാസ് ബീൻ. അതെവിടെ യൂസ് ചെയ്യണം? സിംഗുലർ പ്ലൂറലിൻ്റെ കൂടെ. Have been or has been plus verb ING form തന്നെയാണ്. ഓക്കെ, അപ്പോൾ subject have been or has been plus verb ING form. അപ്പം ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്നെ അരമണിക്കൂറായിട്ട് കാത്തു നിൽക്കുകയാണ് എന്ന് പറയുമ്പോഴേ I have been waiting for you at the bus stop. ഫോറും സിൻസും ഇതിൻ്റെ ഒരു കീവേഡ്സുകളാണ്. അതായത് ഇപ്പം ഞാൻ അരമണിക്കൂറായിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്നെ കാത്തു നിൽക്കുകയാണ് എന്നാണ്. ഈ ആയിട്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് ഒരു കൃത്യസമയം നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ഫോർ ആണ് യൂസ് ചെയ്യേണ്ടത്. എന്നാൽ സിൻസ് യൂസ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരാം. അപ്പം എങ്ങനെ സെൻറ്റൻസ് പറയാം? I have been waiting for you.
At the bus stop for half an hour എന്ന് പറയണം. Okay, I have been waiting for you. ഞാൻ നിന്നെ കാത്തു നിൽക്കുകയാണ്. At the bus stop, bus സ്റ്റോപ്പിലെ ഏത് സമയത്തൊട്ട്? ഫോർ ഹാഫ് ആൻ അവർ, അര മണിക്കൂറായിട്ട്. ഓക്കെ, ആ നൃത്തം ഇപ്പോഴും തുടരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളവിടെ പ്രസൻറ്റ് പെർഫെക്റ്റ് യൂസ് ചെയ്തത്. ഓക്കെ, ഇതിലാണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഉള്ളത് കേട്ടോ. ഇനി നമുക്കൊരു സിംഗുലർ സബ്ജക്റ്റ് കൂടി നോക്കാം. അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതിൽ ഏതാണോ നമ്മൾ സബ്ജക്റ്റ് എടുക്കുന്നത്, ഐ ആണെങ്കിലും വി ആണെങ്കിലും ദേ ആണെങ്കിലും യു ആണെങ്കിലും ഒക്കെ ഇതേ റൂള് നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വേർബ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ന്റെ ING form use ചെയ്യാം, അല്ലേ? നെക്സ്റ്റ് ഒരു സെൻറ്റൻസ് നോക്കൂ. ഞങ്ങൾ ഇന്നലെ മുതൽ യാത്രയിലാണ്. ഞങ്ങൾ ഇന്നലെ മുതൽ യാത്രയിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ആയിട്ട് എന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾ ഇന്നലെ മുതൽ യാത്രയിലാണ്. ഇവിടെ മുതൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിൻസ് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സിൻസും ഫോറും ആണ് മെയിനായിട്ട് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ മുതൽ യാത്രയിലാണ് എങ്ങനെ പറയാം? We have been, യാത്രക്ക് ട്രാവലിംഗ് എന്ന് പറയാം, അല്ലേ? ട്രാവലിന്റെ ING form use ചെയ്യുമ്പോൾ ട്രാവലിംഗ്. അപ്പോൾ we have been travelling since yesterday. ഞങ്ങൾ ഇന്നലെ മുതൽ യാത്രയിലാണ്. ഓക്കെ, ഇനി സിംഗുലർ സബ്ജക്റ്റ് നോക്കാം. അവൾ 2 വർഷമായിട്ട് ലണ്ടനിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ 2 വർഷമായിട്ട് ലണ്ടനിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അവൾ 2 വർഷമായിട്ട് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ലണ്ടനിൽ. അപ്പം എങ്ങനെ പറയാം? ഇവിടെ സിംഗുലർ സബ്ജക്റ്റ് ആണ്. She has been, പഠിക്കുക, സ്റ്റഡി, സ്റ്റഡീന്റെ കൂടെ ING വരുമ്പം she has been studying in London. അവൾ ലണ്ടനിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോർ 2 ഇയേഴ്സ്, 2 വർഷമായിട്ട്, അല്ലേ? അപ്പം she has been studying in London for 2 years. Okay, next singular subject കൂടി നോക്കാം. അൻവർ രാവിലെ മുതൽ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അൻവർ രാവിലെ മുതൽ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് കേട്ടോ നമ്മൾ present perfect continuous tense use ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്, ഇതുപോലെ തന്നെയല്ലേ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നത് എന്ന്. ആ ഒരു പ്രവൃത്തി തുടങ്ങിയത് എപ്പോഴോ ആണ്, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അൻവർ രാവിലെ മുതൽ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെ പറയുക? അൻവർ ഹാസ് ബീൻ, എഴുതുക, റൈറ്റ്, അതിന് ING വരുമ്പം റൈറ്റിംഗ് എന്നാവും. അപ്പം Anwar has been writing the story അല്ലേ? കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. Anwar has been writing the story since morning, രാവിലെ മുതൽ. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. അത് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. നിങ്ങളതിന് ആൻസർ പറയണം. ഓക്കെ, ഒന്ന് പ്ലൂരലിലും ഒന്ന് സിംഗുലറിലുമാണ് പറയുന്നത്. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഞാൻ 3 മണി മുതൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 3 മണി മുതൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഓപ്ഷൻസ് തരാം കേട്ടോ. അപ്പം എങ്ങനെ പറയാ? ഞാൻ I have been teaching അല്ലേ? I have been teaching children dash 3 o'clock. I have been teaching children dash 3 o'clock. Sentence ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ ബ്ലാങ്ക് ആയതാണ് നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടത്. അവിടെ സിൻസ് ആണോ ഫോർ ആണോ? സിൻസും ഉണ്ട് ഫോറും ഉണ്ട്, ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. അതായത് 3 മണി മുതൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് രാജു 5 വർഷമായിട്ട് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജു 5 വർഷമായിട്ട് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ഗൾഫിലാണ്. അപ്പം എങ്ങനെ പറയുമെന്ന് നോക്കാം. ഇവിടെ രാജു എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ്. Raju dash working in Gulf. Raju dash working in Gulf for 5 years. അപ്പം ഇവിടെ എന്താ പോയിട്ടുള്ളത്? നമ്മുടെ ഓക്സിലറി ആണ് അല്ലേ? അപ്പം രാജു എന്ന് സിംഗുലർ സബ്ജക്റ്റ് ആണ്. അവിടെ ഏതാണ് നമ്മൾ auxiliary? Have been or has been ഏതായിരിക്കും എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ചെയ്യാറ്. Raju dash working in Gulf for 5 years. Okay ആണല്ലോ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ലൈവിൽ ഡിസ്കസ് ചെയ്യാം. നാളെയോ മറ്റന്നാളെയോ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസുകൾ ലൈവിൽ ചോദിക്കും. നിങ്ങൾ പെട്ടെന്ന് ആൻസർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രസൻറ്റ് ടെൻസിലെ 4 പാർട്ടുകളും. ഇനി നമുക്ക് പാസ്റ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും ഇതുപോലെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ചോദിച്ച ആളിന് ഇതെത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്താൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക, എന്നാലേ നിങ്ങളെ ഫോണിലേക്ക് ലൈവ് ക്ലാസ്സൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.